ഞാനെങ്ങാനും കീ പൊസിഷനിൽ വന്നാൽ അപ്പം ഞാൻ തിരിച്ച് മൂന്ന് നിയമം കൊണ്ടുവരും. ഇപ്പോൾ ഓർഗാനിക് അരി ഇരുന്നൂറ്റി ഇരുപത് രൂപ കൊടുത്താൽ ഞാൻ വാങ്ങിക്കുന്നത്. ഡിമാൻഡല്ല, മാർക്കറ്റ് കമാൻഡാണ്. സാർ, ഇത് ഉണ്ടാക്കിയ ആൾ എം കെ കെ നായർ എൻ്റെ വല്യമ്മാവനാ, എനിക്ക് അതിൻ്റെ വിഷമമാണ്. ഞാൻ പറയുന്ന അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ പ്രതിനിധി ഇവിടുന്ന് പോയി അവിടെ ചെന്ന് സംസാരിച്ചതിന് ഇവിടെ അച്യുതാനന്ദൻ ഇരിക്കുന്ന സമരപ്പന്തലിൽ ഞാൻ സംസാരിച്ചത് അവനിവിടെ തിരിച്ചു വരുന്ന അവൻ്റെ മുട്ടുകാലടിച്ചു ഓടിക്കണമെന്നാണ്. Relevant which will change the life of a farmer.
Note ചെയ്തു, only Four points
ആ പോയിന്റ്സ് മാത്രം ഒരു നോട്ട് പാഡിൽ കുറിച്ചിട്ട് എനിക്ക് പ്രത്യേകം തരിക, ഞാനത് മിനിസ്റ്റർക്ക് കൊടുക്കാം.
കൊണ്ടുവന്ന് റെഡിയാണ് സാർ.
ഞങ്ങൾ കാസർഗോഡിൽ ഒരു അമ്പതോളം ഡീലേഴ്സ് ഉണ്ട്. അവർക്ക് എല്ലാവരും ചെറുകിട ഡീലേഴ്സാണ് കൂടുതലും. അതായത് ഒരു ടൺ, രണ്ട് ടൺ, മൂന്ന് ടണ്ണൊക്കെ എടുക്കുന്നതാണ്. പടന്നക്കാട് വെയർ ഹൗസ് ഉണ്ട്. ഫാക്ടിൻ്റെ ഏകദേശം പ്രൊഡക്റ്റൊക്കെ പടന്നക്കാട് അവൈലബിലിറ്റിയാണ്. പിന്നെ I P എല്ലുകാർ നമുക്ക് പിന്നെ കോഴിക്കോട് നിന്ന് നമ്മൾ എടുത്തിട്ട് വരുന്നതാണ്. അതായത് കോഴിക്കോട് നിന്ന് പൊട്ടാഷ് എടുത്തിട്ട് കാസർഗോഡ് എന്ന് പറയുമ്പോൾ കാഞ്ഞങ്ങാട് എന്ന് പറയുമ്പോൾ കാഞ്ഞങ്ങാട് വെയർ ഹൗസിൽ തന്നെ അമ്പത് കിലോമീറ്റർ ചുറ്റളവിലാണ് ബാക്കിയുള്ള ഡീലേഴ്സൊക്കെ ഉള്ളത്. അവിടെയൊക്കെ പിന്നെ അവിടെ എത്തുമ്പോൾ തന്നെ എം ആർ പി അത് അപ്പുറമാവും.
എൻഡോസൾഫാൻ ഇഷ്ടം പോലെ വരുന്നുണ്ടോ?
എന്റെ സപ്പോർട്ട് നമ്മൾ ഉപയോഗിക്കുന്നില്ല ഇപ്പോൾ.
അല്ല, അത് ഇഷ്ടം പോലെ വരുമായിരുന്നല്ലോ അല്ലേ?
ഇല്ല ഇല്ലില്ല, ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ഞങ്ങളവിടെ പിന്നെ പണ്ട് അത് ഇപ്പോ ബ്ലൂ പിന്നെ ഗ്രീനും മാത്രമേ ഞങ്ങൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
അല്ല, ഇഷ്ടം പോലെ വരുമായിരുന്നല്ലോ അല്ലേ?
അത് ആ രണ്ട് സാധനം മാത്രം വിൽക്കുന്ന സ്ഥലം. ബാക്കി ഞങ്ങൾ ഓർഗാനിക്കാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്.
അപ്പൊ ഈ എൻഡോസൾഫാൻ പകരം മറ്റ് ജില്ലകളിൽ എവിടെങ്കിലും പോകുന്നുണ്ടോ?
ഇല്ല സാർ,
അല്ലേ? എന്റെ support all Kerala all
Geneva കൺവെൻഷനിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പോലും പിടിച്ചു കെട്ടാൻ പറ്റിയില്ല.
സാർ, അത് അടിച്ചത് പ്ലാന്റേഷൻ കോർപ്പറേഷനാണ്.
നമ്മളല്ല
ഡീറ്റെയിൽസ് അവർ ഹെലികോപ്റ്റർ സ്പ്രേ ചെയ്തു.
അല്ല, ഞാൻ പറയുന്ന ഞാൻ പറയുന്ന അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ പ്രതിനിധി ഇവിടുന്ന് പോയി അവിടെ ചെന്ന് സംസാരിച്ചതിന് ഇവിടെ അച്യുതാനന്ദൻ ഇരിക്കുന്ന സമരപ്പന്തലിൽ ഞാൻ സംസാരിച്ചത് അവനിവിടെ തിരിച്ചു വരുന്ന അവൻ്റെ മുട്ടുകാലടിച്ചു ഓടിക്കണമെന്നാണ്. പ്രസംഗം കാണും. ആ വേദിയിലിരുന്നുകൊണ്ട് അച്യുതാനന്ദൻ സഖാവ് മാത്രമാണ് കൈയടിച്ചത്. ബാക്കി സി പി ഐയുടെയും സി പി എമ്മിൻ്റെ ഒക്കെ നേതാക്കന്മാരെ കൊടിയേരിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കൈയടിച്ചത് അച്യുതാനന്ദൻ സഖാവ് മാത്രമാണ്. പറഞ്ഞു പറഞ്ഞു
സാറേ, നമുക്ക് അന്നേരം പിന്നെ നമ്മളെ ഈ I P L potash potash ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള വിളകളാണ് നമുക്ക് അവിടെ ഉള്ളത്. പിന്നെ കവുങ്ങ്, തെങ്ങ്, അതുപോലത്തെ. അപ്പോൾ അതുപോലത്തെ അവർക്ക് പിന്നെ കർഷകർക്ക് വന്ന് ചോദിക്കുമ്പോൾ അത് ഡീലേഴ്സും അതുപോലെ ചെറുകിട ആൾക്കാരാണ് ആൾക്കാരാണ്. നമ്മൾ ചെറിയൊരു മാർജിനിൽ കർഷകർക്ക് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് അതിൻ്റെ പൈസ പോലും തിരിച്ചു കിട്ടുന്നത്. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ സർവീസ് പോലെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ മാർജിൻ ഇല്ല എന്നുള്ള സാറിപ്പം തന്നെ ബോധ്യപ്പെട്ടില്ല സാറിന്. ആ മാർജിൻ്റെ പൈസ ഞങ്ങൾ കർഷകർ തരുന്നപ്പോഴാണ്, തേങ്ങ ഇടുമ്പോഴോ അടക്ക പറിക്കുമ്പോഴൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നത്. അതുവരെ ഞങ്ങൾ പത്ത് ശതമാനം പന്ത്രണ്ട് ശതമാനമാണ് O D rate sir.
കറക്റ്റാണ് sir, കൃത്യമായ
Sir O D rate എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ശതമാനമൊക്കെ നമ്മൾ ഓ ഡി റേറ്റ്. ആ ഓ ഡി റേറ്റ് ഞങ്ങൾ വാങ്ങിയിട്ട് കർഷകർക്ക് കൊടുത്തിട്ട് കർഷകർ ഞങ്ങൾക്ക് ഒരു വർഷം കഴിയുമ്പോഴൊക്കെയാണ് ഞങ്ങൾ തരുന്നത്. അതിൽ കുറച്ച് പേർക്ക് വീട്ടിൽ അസുഖങ്ങൾ കാര്യം. കാരണം ഞങ്ങൾ ഗ്രാമങ്ങളിൽ നിന്നാണ് ഞാനൊക്കെ വരുന്നത്. ഞങ്ങൾക്ക് അറിയുന്ന ആൾക്കാരാണ് ചുറ്റുവട്ടത്തുള്ളത്.
സർ, ഇപ്പം മനസ്സിലായോ കാർഷിക നിയമത്തിന്റെ പ്രസക്തി
ആ അപ്പോൾ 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 അതുകൊണ്ട് സാറേ
എന്താ? ഇതിന്റെ നേരെ ഇൻവേർഷനാണ്.
കർഷകൻ ലോൺ പോലും എടുക്കണ്ടാത്ത അവസ്ഥയിൽ അവൻ്റെ ഇൻവെസ്റ്റ്മെന്റ് പണമെന്ന് പറയുന്നത് അവൻ മണ്ണൊരുക്കുന്നതിന് മുമ്പ് ഗ്യാരണ്ടി ചെയ്യുന്ന ഒരു മോഡ്യൂൾ അതിനകത്തുണ്ടായിരുന്നു. അതല്ലേ നിങ്ങൾ പൈനാപ്പിൾ കൊടുത്തില്ലാതാക്കിയത്? ഞാനെങ്ങാനും കീ പൊസിഷനിൽ വന്നാൽ അപ്പം ഞാൻ തിരിച്ച് മൂന്ന് നിയമം കൊണ്ടുവരും,
സാറേ. അപ്പം ഞങ്ങൾക്ക് വേണ്ടത് സാറേ ഒരു മാന്യമായ മാന്യമായ പിന്നെ മാർജിൻ.
കൊണ്ടുവന്നിരിക്കും.
മാർജിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓടിയുടെ ഇൻട്രസ്റ്റ് പോലും ഞങ്ങൾക്ക് ഇന്ന് ഒരു ചാക്ക് ഏത് ഏത് വളം വിറ്റാലും കിട്ടുന്നില്ല. അപ്പോൾ അതിൻ്റെ അതിന് കാരണം പറഞ്ഞാൽ ഇപ്പോൾ I P L ആരെങ്കിലും അവർ ചെയ്യുന്നത് അറിയോ, അവർക്ക് ഭീമൻ മിക്സർ കമ്പനികൾക്ക് കൊടുക്കുന്നതാണ് അവർക്ക് താല്പര്യം. അതെന്താ വെച്ചാൽ ലോഡ് വരുന്നു, അന്നേരം തന്നെ ആ ലോഡ് മറിച്ച് ഏതെങ്കിലും മിക്സർ കമ്പനി കൊടുക്കുന്നു. ഞങ്ങളോട് പറയുമ്പോൾ കോഴിക്കോട് വന്നിട്ട് എടുത്തോളാൻ പറയും. കോഴിക്കോട് വന്നിട്ട് ഞങ്ങളെ പോലുള്ള ചെറുകിട കച്ചവടക്കാർ മൂന്ന് ടണ്ണിന് ഒരു ലോറി അവിടെ നിന്ന് പിന്നെ പത്തും മുന്നൂറ് കിലോമീറ്റർ ഓടി വന്നാൽ അതിൻ്റെ ഫ്രൈറ്റ് എത്ര വരുന്നു ഇവിടെ എല്ലാവർക്കും അറിയാം. അപ്പൊ അല്ല, അത് അയച്ചു തരൂല അവർ. മിനിമം സിക്സ് ടൺ എടുക്കണം. അതിന് ഞങ്ങൾക്ക് സാറേ ആ ഞങ്ങൾക്ക് പടന്നക്കാട് വേറെ ഹൗസ് നിലവിലുണ്ട്, ഫാക്ടറിക്കാർ അവിടെ ചെയ്യുന്നുണ്ട്.
അല്ല, ആ വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അങ്ങ് അല്ല, മറ്റ് വിഷയങ്ങളും പറഞ്ഞു. ഒരു വിഷയം തന്നെ അങ്ങനെ പരത്താണ്ട് അത് നോട്ട് ചെയ്ത് കഴിഞ്ഞു.
ആ അപ്പൊ ഞങ്ങൾ ആ അപ്പൊ ഞങ്ങൾക്ക് വേണ്ടത് അവിടെയുള്ള കർഷകർക്ക് അവരാവശ്യപ്പെടുന്ന സമയത്ത് സാധനം കൊടുക്കാൻ പറ്റണം. കാരണം ഇപ്പൊ കപ്പക്ക് വളമിടുന്ന സമയത്ത് രണ്ട് മഴ കിട്ടിയിട്ട് വളം കിട്ടിയില്ലെങ്കിൽ
See, the other day also we discussed this point.
Yes, sir.
Rains are uncertain now.
Yes, sir.
ഇപ്പൊ I P എല്ലിന്റെ ആൾക്കാർ ഇവിടെ ഇല്ല സാറേ.
Mon- monsoons, the quantum of availability from monsoon has
അപ്പൊ അവരെ ഇങ്ങോട്ടും കൂടെ പറയണം
Yes, sir.
crossed lines.
Yes, sir.
The seasons are changing. So the sowing season, if it changes, the fertilizing season also will change. So whether your machine, machine runs on fuel or, or any other substance or the renewable energy scheme, you have to see that you have to change your supply schedules according to the changes in other factors, including season.
Changes.
സാറേ. I P എല്ലുകാരോട് ആ വേറെ ഹൗസിൽ സാധനം എത്തിക്കാനുള്ള സംവിധാനമാക്കി, കാരണം ബാക്കിയുള്ള എല്ലാ അവർ ചെയ്യുന്നുണ്ട്.
We are, we are supplying, sir. <clears throat> We are supplying on door delivery basis.
Nine thousand you can understand.
We are sir, keeping enough material in Padannakkad.
We have just moved I P L out.
We are giving more margin than I P L also. All these dealers will agree that F A C T is the one and only company for last three years or so when Sir has become a G M, Sir has taken a multiple steps to give them more margin for this all the products.
<laughs> ഇതില്ല എന്ന് പറയൂ, ഇതില്ല എന്ന് പറയൂ.
Last year, sir, per bag we are giving one sixty rupees.
അല്ല, ഞാൻ പറയാം, നമ്മൾ ഫെയർ ആയിരിക്കണേ.
അല്ല, ഞങ്ങൾ സത്യസന്ധമായിട്ടാണ്
ഞാൻ
We should give the
സാറേ
ഞാൻ നിങ്ങളുടെ വശത്ത്
positive things also.
അതെ അല്ല സാർ, അത് തെറ്റുണ്ടെങ്കിൽ അല്ല തെറ്റ് പറഞ്ഞ് ഞങ്ങൾ അത് ഞങ്ങളെ
നിൽക്കുമ്പോൾ നിങ്ങൾ ഫെയർ അല്ലെങ്കിൽ പിന്നെ എനിക്ക് ഫെയിൽ ചെയ്യേണ്ടി വരും.
One, sir, last year, sir.
ഭാഗത്ത് തെറ്റാണ്, ഞങ്ങൾ ഏറ്റു പറയാൻ തയ്യാറാണ്.
തെറ്റല്ല, തെറ്റല്ല, അവർ പറഞ്ഞ ശരി നിങ്ങൾ അംഗീകരിക്കുക.
അംഗീകരിക്കും, അത് തീർച്ചയായും അംഗീകരിക്കുന്നുണ്ടല്ലോ, അംഗീകരിക്കുന്നുണ്ടല്ലോ.
Yes.
Last week again.
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ F S C ടിക്കാർ ഞങ്ങൾക്ക് Padannakkad വേറെ ഹൗസിൽ സാധനം എത്തിച്ച് തരുന്നുണ്ടെന്നാണ് പറഞ്ഞത് സാറേ.
Last week of the month again about it.
I P എല്ലാവരും ചെയ്യുന്നില്ല എന്നാണ് പറഞ്ഞത്.
No, no.
I P എല്ലാവരെ കൊണ്ട് അത് ചെയ്യിക്കണം സാർ.
കണ്ണൂര് കണ്ണൂര് വാ,
ഞാൻ കണ്ണൂർ ഡിസ്ട്രിക്റ്റാണ്. നിലവിൽ ഡിപ്പോ ഉണ്ട്, പക്ഷെ അവിടെ ഒരു സാധനമില്ല ഫാക്ടറിയിൽ. പിന്നെ പിന്നെ ഇവർ ഫാക്ട് അമോണിയം സൾഫേറ്റ് ലിങ്ക് ചെയ്തു. അത് ഞാൻ ഡീലേഴ്സിന് ഫാക്ടറി എടുക്കാൻ ബുദ്ധിമുട്ടാണ്.
That is very short, sir. We, we have not even sold it. Ammonium sulfate sales for the year in Kannur is, uh, I'm just telling the facts.
Dealers പൊതുവെ അത്ര ഫൈനാൻഷ്യൽ സൗണ്ട് ആയിട്ടുള്ള ഡീലേഴ്സ് അല്ല.
അതൊന്ന് പറ.
Entire year we sold only seventy-eight tons, sir. Maybe we have sold last some fifteen tons, nineteen tons. That is very small quantity. According to the Kannur district, we are having some hundreds of dealers consumed in eighteen tons in entire month. It's very small quantity. We are not doing it.
Sir, I will share on that.
So one more point, sir.
I think, I think the most essential thing is you should have a chemical expert.
Yes, sir.
A chemical expert alongside a botanist.
We are
Send them to every district, have maybe a bi-yearly
Our sales officers, sir, all the sales officers are agri graduates only.
lessening.
We are not taking any M B As. They are all agri persons.
B S agriculture, sir.
Basic agriculture.
All are B S agriculture, all. So they can speak very good about they, they know.
Technical point.
But, but see, if there are mental deviations, straighten it up. Go have direct conversation with at least the leaders of such farmer organizations.
Yes, yes.
Tell them, make them understand. Let them carry this message to the other small farmers.
Yes.
Sir, ഇതാണ് മെയിൻ പ്രോബ്ലം കണ്ണൂർ. ഇപ്പം ഫാക്ട് ഫാക്ടർ എടുക്കണമെങ്കിൽ അമോണിയം സൾഫേറ്റ് എടുക്കണം. അതും അവിടെ സ്റ്റോക്ക് ഉണ്ടാവില്ല. അപ്പൊ അതിന്റെ ഡി ഡി കൊടുക്കണം. പണ്ടൊക്കെ അവർ ക്രെഡിറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം അതിന്റെ എമൗണ്ട് എമൗണ്ട്
Khadam karna.
We will, we will take care. We will take care of.
We should not extort.
Yes.
From Malappuram. So I'm happy with you all, but I've heard that you have invested in a new phosphorus plant, you're bringing D A P. So you're manufacturing which is giving you profitable items. You're not looking into urea. The main all these issues cropped up just because urea is in short supply. That is because government of India has separate plans for it. The import is being cut down. So there's a severe shortage of nitrogen wherein people are looking into other alternatives, where in twenty twenty there is a twenty percent of nitrogen.
ഞാൻ ചോദിച്ചോട്ടെ, എല്ലാ കൃഷിയിടങ്ങളുടെയും, ഞാൻ പറയുന്ന വരാത്ത ഏഴ് ജില്ലകളടക്കമാണ്, നിങ്ങൾക്ക് ഈ ഇടക്കൃഷി എന്ന നിലയ്ക്ക് മധുരക്കിഴങ്ങ് കൃഷി ചെയ്യുന്നുണ്ടോ?
Yes, sir. എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ടോ? മധുരക്കിഴങ്ങ് മധുരക്കിഴങ്ങ് ഇട്ടാൽ തന്നെ മണ്ണിന് ആമ്പിൾ സപ്ലൈ ഓഫ് നൈട്രജൻ വരുന്നുണ്ട് ഇല്ലേ?
അതൊക്കെ ഇപ്പൊ പ്രശ്നം സാറേ, ഈ പന്നി ശല്യം എന്നുള്ള പ്രോബ്ലംസ്.
അതാണ്.
വന്യമൃഗശല്യം ഭയങ്കര
വന്യമൃഗശല്യം
ആ ഇന്നലെ വന്ന ഗ്രൂപ്പ് പന്നി ശല്യത്തിന്റെ കാര്യം പറ. എവിടുന്നാ അവര് വന്നേ? പാലക്കാട് നിന്നായിരുന്നു. ആരാ വന്നേ? ആരാ വന്നേ?
പന്നി കുരങ്ങ് ഭയങ്കര ശല്യം.
അവരുടെ അടുത്തൊന്ന് വരാൻ പറഞ്ഞല്ലേ?
പന്നി വലിയ ശല്യമാണ്. ഈ എല്ലാ കിഴങ്ങ്
അത് നമുക്ക് അഡ്രസ് ചെയ്യാം. പന്നി പന്നിയെ മാത്രം. പക്ഷെ ഇത്രയേ ഉള്ളൂ. അത് പിന്നെ ഒരു കച്ചവടത്തിന്റെ പിന്നെ കാട്ടിനകത്ത് കയറി അതിന്റെ കുഞ്ഞുങ്ങളെ വരെ കൊന്ന് തിന്നാൻ തുടങ്ങും.
നാട്ടിൽ ഇറങ്ങുന്നതിനെ കൊല്ലാനുള്ള ഒരു പെർമിഷൻ കിട്ടിയാൽ മതിയായിരുന്നു.
അല്ല, കൊന്നാലും അതിനെ സർക്കാരിനെ ഏൽപ്പിക്കുക എന്ന് പറയുന്ന സ്ട്രിഞ്ചന്റ് നിയമങ്ങളൊക്കെ വരണം.
പ്രോബ്ലംസ് അറിയാം. കൃഷിക്ക് കൃഷി ചെയ്യാനേ പറ്റുന്നില്ല, അങ്ങനെയുള്ള സ്ഥിതിയാണ്. നമ്മളെ ഇതുപോലുള്ള ധാരാളം പ്രശ്നങ്ങൾ.
So what I'm telling is, I'm more concerned about the quality of the Factamfos you produce. As per Government of India guidelines, any granular fertilizer should be free flowing in nature. But can you touch your heart and say that your Factamfos is free flowing?
No, no, you are right. I'll not defend it, you are right.
I have, we have, let
For that matter, I should beg to differ because take any department, take any industry, a free flow is not possible with, not even with America.
But you should
Solid ones, reusable bags. Think of reusable bags, not disposable bags.
Sir, as a, as a manufacturer,
Or at least thick, thick cans.
because reusable farmers are using it, but taking back to the plant will be a supply chain issue will be there, because it is a very piecemeal, small, small quantities they are available.
So they are using it And second, reverse supply chain is much more costly. Any, any industry, reverse supply chain is very costly and it will add to the cost of the farmer. So we are not going for such an, we are trying to just make it somehow.
സിപ്ലോക്കിന്റെ quality അറിഞ്ഞൂടെ?
No.
Reverse supply chain will be difficult to
Zero air transmission ആണ്.
Yeah, I know.
collect it.
So my humble request is you also you also try to invest in urea.
No, you, no, no. You, I am taking it a positive. You have always been given a positive.
It's your social responsibility because I know you making manufacturing urea doesn't make them doesn't earn the money, but there are
Every meeting he has given a very positive suggestions.
You employ him.
companies who are doing it.
No, no, I'm, that's what I'm saying.
Sir, sir,
That's what I'm making.
sir, with your permission, sir, I want to make a point because everybody think that we,
എന്താ പേരെന്താ?
Sam Sam Kuruvilla.
Sam,
Sam Kuruvila. എന്താ കൃഷി? എന്താ പ്രധാന?
എനിക്ക് അവിടെ റബ്ബറും മെയിനായിട്ടാണ് ഞങ്ങളുടെ ഏരിയയിലെല്ലാം കൂടുതലായിട്ട്.
everybody thinking, sir, that by producing Factamfos, we, we are making a lot of profit.
Take him along fourteen districts from Malappuram.
But as on today, sir, I know him, I have visited, he is not coming to me, I have visited to him.
Take him to the other thirteen districts.
I know them personally.
<laughs> Sir, Factamfos production, sir, and by selling at this rate,
Sir, today we are negative. There is no contribution. Factamfos we are producing it.
Organic മാനറിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്റർക്ക് കഴിഞ്ഞ മാസം ഞങ്ങൾ അസോസിയേഷൻ ഒരു പരാതി കൊടുത്തു. ഞങ്ങളുടെ കർഷകരുടെ ഇടയിൽ നിന്നുള്ള പരാതിയാണ്, തുറന്നു പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് പറയും. F A C T Coimbatore base ചെയ്തിട്ടുള്ള ആ, Coimbatore Integrated Waste Management Company Private Limited, അവരുടെ നിന്നുള്ള ബില്ല് ഞങ്ങൾക്ക് കിട്ടി. എഫ് എ സി ടിക്കുള്ള ബില്ല് ഞങ്ങൾ ഫാർമർ വഴി ഞങ്ങളുടെ കയ്യിൽ കിട്ടി. അതിലെ പെർ കെ ജി ഈ സിറ്റി കമ്പോസ്റ്റ് പ്രോസസ്സ് ചെയ്തത് രണ്ട് രൂപ മുപ്പത്തൊന്ന് പൈസയ്ക്കാണ് എഫ് എ സി ടിക്ക് our bill ചെയ്യുന്നത്. ആ സാധനം എഫ് എ സി ടി നമ്മുടെ ഫാർമേഴ്സിന് ബില്ല് ചെയ്യുന്നത് ആറ് രൂപയ്ക്കാണ്. More than three hundred percent margin they are making.
Sir, I sent the copy to this uh, uh, Jitendra sir. No?
Yeah.
Yes. A copy to him also, sir.
I have replied also.
Sir, sir, because I reply, we need reply, sir, because then last week in nearby Kollam, sir,
<laughs> I have replied also.
ഇങ്ങനെയുള്ള
somebody, uh, somebody take, I will send you, sir.
ഇങ്ങ ഇങ്ങനെയുള്ള അല്ല, അത് മൊത്തത്തിലല്ല, അത് അതിനകത്ത് മുങ്ങിപ്പോവും.
അല്ല ഇല്ല തരാം.
ഇങ്ങനെയുള്ള ഒരു അഞ്ച് പോയിന്റ് ഉണ്ടെങ്കിൽ, അതായത് most relevant which will change the life of a farmer, ആ പോയിന്റ്സ് മാത്രം ഒരു നോട്ട് പാഡിൽ കുറിച്ചിട്ട് എനിക്ക് പ്രത്യേകം തരിക, ഞാനത് മിനിസ്റ്റർക്ക് കൊടുക്കാം.
Note ചെയ്തിട്ടുണ്ട്. Only four points കൊണ്ടുവന്ന് റെഡിയാണ് സാർ, കൊണ്ടുവന്ന്. ഇതിൽ തന്നെ സാറേ, ഈ ഒരു കാര്യം ഇതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് പറയാം. കഴിഞ്ഞ ദിവസം ഒരു ഫാർമർ നമ്മുടെ ഡീലറെ വിളിച്ച് പറഞ്ഞു, ഇദ്ദേഹം ഈ ഓർഗാനിക് മണി ഇതൊക്കെ ടാഗ് ചെയ്ത് ഇവിടെ കൊടുക്കുകയാണ്. ടാഗിങ് ആണ്, ഫാക്ടംഫോസ് എടുക്കണ ഇതെടുക്കണം. ഇതിൽ കൈയിട്ടെടുക്കുന്ന സമയത്ത് കുപ്പിച്ചില്ല് കൊണ്ട് അയാളുടെ കൈ മുഴുവൻ മുറിഞ്ഞു. ഫോട്ടോ അടക്കം എനിക്ക് അയച്ചാണ്. ഞാനപ്പം തന്നെ എസ് എഡ് എം ആയിട്ട് നിങ്ങളുടെ സെയിൽസ് ഓഫീസറായിട്ട് ബന്ധപ്പെടാൻ ഞാൻ അദ്ദേഹത്തെ നിർദ്ദേശിക്കുന്നു. കുപ്പിച്ചില്ല്, ട്യൂബ് ലൈറ്റിന്റെ കുപ്പിച്ചില്ല് അയാളുടെ കയ്യിൽ കൊണ്ടിരുന്നു. ഫാക്ടിനെ സംബന്ധിച്ച് അത് വലിയ റെപ്യൂട്ടേഷൻ, നമുക്കെല്ലാം അപമാനമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. ക്വാളിറ്റി നിങ്ങൾ ഓർഗാനിക് ആണ് പറയും. ഫാർമറെ സംബന്ധിച്ചാൽ അവന്റെ ഫീൽഡിൽ ഓർഗാനിക് മാനുവൽ ഉണ്ടാക്കുന്നതാണ് അവൻ ഏറ്റവും ലോ കോസ്റ്റ്. ചപ്പിയോറും കമ്പോസ്റ്റും തവിടും ഒക്കെ വെച്ച് ഉണ്ടാക്കാം. പക്ഷെ ഇത് വില കൊടുത്ത് വാങ്ങുന്ന സാധനത്തിൽ ഈ രീതിയിലുള്ള ഞങ്ങൾ പരിശോധിച്ചു.
We will, we, we will check it. We will make random inspection at our
Do you, do you, do you have a surveillance system in all production areas?
Yes, sir. Quality control is there, sir.
Have it.
Quality control is there, sir.
Control is there, sir. This is the outsourced product.
Clip the person.
This outsourced product.
Throw him out.
We will check that.
Yes, sir.
We will check.
Give additional duty of the Coimbatore person
No,
Don't be generous.
Yes, sir.
for this.
no, no.
Don't be generous.
Sure.
Anyone who engages in such malpractices should be thrown out, not ushered out. Huh?
Sure, sir.
Wayanad വന്നില്ല അല്ലേ? വയനാട് വന്നില്ല. മലപ്പുറം കഴിഞ്ഞു.
Kozhikode.
Kozhikode അവിടെ ആ
സമാനമായ
കോഴിക്കോടിന് ഇങ്ങനെ ഒരു ഒതുക്കമുണ്ടോ? ഭയങ്കര ഒതുങ്ങിയ ഒരക്ഷരം മിണ്ടിയിട്ടില്ലല്ലേ?
സമാനമായ പ്രശ്നങ്ങളാണ് കോഴിക്കോടിനുള്ളത്. നമുക്ക് സാധനം സപ്ലൈ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ സീസൺ
ഞാനും പറഞ്ഞു, തൃശ്ശൂർ പറഞ്ഞതിനകത്ത് സംക്ഷിപ്തമായിട്ട് കേരളമുണ്ട്, കേരളമുണ്ട്.
അതെ അതെ. അതുപോലെ പിന്നെ ഈ ഓർഗാനിക്കിന്റെ കാര്യം പറയുമ്പോൾ ഇത്തവണ വന്നിരിക്കുന്ന ഓർഗാനിക് സ്മെല്ല് കാരണം നമുക്ക് ഷോപ്പിൽ ഇരിക്കാൻ കഴിയുന്നില്ല.
And we have addressed it.
Bad smell കാരണം ഗോഡൗൺ തുറന്നു നമ്മൾ വന്ന് ഷോപ്പ് തുറക്കുമ്പോൾ ആൾക്കാർ ഓടി ഓടുവാണ്.
You figured it out?
Yes, yes. I, I got
Sure, sir. We have already taken it uh, some measurements also, sir.
But
Now we have supplied so many dealers also with no very le- less,
it. Dry with
why is
very dry material.
dry product.
why is it the final the final stitch should be F A C Ts, not outsourced?
ഞങ്ങളുടെ ഞങ്ങൾ സാറേ ഞങ്ങൾ ലക്ഷക്കണക്കിനുള്ള ഡെപ്പോസിറ്റ് അടക്കം കൊടുത്തിട്ടാണ് സാർ ഡീലർഷിപ്പ് എടുത്തത്. ഞങ്ങൾ വളരെ അഭിമാനം അതാ
ഈ കുപ്പിച്ചില്ലൊക്കെ ഇനി അവിടുന്ന് കയറ്റുന്നതാണ് ഔട്ട്സോഴ്സിങ് ആണോ?
സാർ, ഞങ്ങളെ ഞങ്ങൾ അഭിമാനത്തോടുകൂടി
അറിയാനൊക്കത്തില്ല. But have a surveillance done.
Sure,
ഞങ്ങളുടെ
Yes, we
sir.
ഡിപ്പോയിലൊക്കെ
We
have we have a team.
സാറേ Fact വളം ഡിപ്പോ എന്ന പേര് ഞങ്ങൾ വെക്കുന്നത്.
are, we are.
ഫാക്ട് വളം ഡിപ്പോ വളരെ അഭിമാനത്തോടു കൂടി ഞങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നത്.
സാർ, ഇത് ഉണ്ടാക്കിയ ആൾ എം കെ കെ നായർ എൻ്റെ വല്യമ്മാവനാ.
സാറേ,
എനിക്ക് അതിൻ്റെ വിഷമമാണ്. പൂർണ്ണമായിട്ട് എനിക്ക് നിങ്ങളോടങ്ങ് ചേർന്ന് ഇവരെ തെറ്റു പറയാനൊക്കത്തില്ല.
സാറേ, ഫെർട്ടിലൈസറിനേക്കാളും മാർജിൻ കുറവാണ് സാറേ ഈ ഫെർട്ടിലൈസർ വിൽക്കുന്നതിനേക്കാൾ മാർജിൻ കുറവാണ് ഈ ഓർഗാനിക്.
അല്ല അല്ല, പക്ഷേ മാർക്കറ്റ് ഡിമാൻഡ് അനുസരിച്ച് എല്ലാവരും ഓർഗാനിക്കിലേക്കാണ് പോകുന്നതെങ്കിൽ പെട്ടെന്ന് അതിനൊരു വില കൂടുതൽ വരും. അതതിൻ്റെ പ്രൊഡക്ഷൻ എക്സ്പെൻഡിച്ചർ അല്ല അവർ കവറപ്പ് ചെയ്യാൻ നോക്കുന്നത്. ഇതിന് കൂടുതൽ ആസ്കിങ് വരുമ്പോൾ ഇപ്പോൾ ഓർഗാനിക് അരി ഇരുന്നൂറ്റി ഇരുപത് രൂപ കൊടുത്താണ് ഞാൻ വാങ്ങിക്കുന്നത്. ഡിമാൻഡല്ല, മാർക്കറ്റ് കമാൻഡാണ്.
We supplying P D M also here?
Sir, ഒരു കാര്യം കൂടി പറഞ്ഞിട്ട്, നമ്മൾ ആദ്യം സാറ് പറഞ്ഞ് സൂചിപ്പിച്ചത് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി.
Yes, sir.
ഡിമാൻഡ് എപ്പോഴും ഉപഭോക്താവിൻ്റെ അല്ലേ? അല്ല, ഇത് നൽകുന്നവന്റെ കമാൻഡാണ്. You pay so much.
തീർച്ചയായിട്ടും ആ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുക.